City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചുനങ്ങാട് വാണി വിലാസിനി L P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഞായറാഴ്ച നടക്കും. K Premkumar M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാണീരവം എന്ന പേരിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്ന ആഘോഷങ്ങളുടെ സമാപനമാണ് ഞായറാഴ്ച നടക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനം, സ്മരണിക പ്രകാശനം, പൂർവ്വ വിദ്യാർത്ഥി കലാവിരുന്ന്, ആദരവ്, സംഗീത സമർപ്പണം തുടങ്ങിയ പരിപാടികൾ നടക്കും. വ്യാഴാഴ്ച നടക്കുന്ന സ്നേഹസ്പർശം പരിപാടിയിൽ പ്രദേശത്തെ അറുപത്തിയഞ്ച് വയസ്സ് പ്രായമെത്തിയ മുഴുവൻ വ്യക്തികളെയും ആദരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് നുറുങ്ങൻതൊടിയിൽ ശങ്കരൻ എഴുത്തച്ഛൻ സ്കൂളിന് തുടക്കം കുറിച്ചത്. സ്കൂളിന്റെ പേരിൽ തന്നെയാണ് പ്രദേശം അറിയപ്പെടുന്നത്. പ്രീ പ്രൈമറിയിലടക്കം ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്നത്. സമാപന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് K Premkumar M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ദേവരാജനെ ചടങ്ങിൽ ആദരിക്കും. ചലച്ചിത്ര താരം ശങ്കർ വിശിഷ്ടാതിഥിയാകുമെന്ന് വാണീരവം ചെയർമാൻ കെ രാമദാസ്, പ്രധാന അധ്യാപിക P Sandhya, M P T A president C Rajitha, staff secretary K T Kamaruddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാണിവിലാസിനി സ്കൂളിൻ്റെ എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ സമാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി വൈവിധ്യമാർന്ന പരിപാടികൾ സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് പരിപാടികൾ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി നടത്തണം എന്ന തീരുമാനം അവിടെ നടപ്പാക്കി കഴിഞ്ഞു. ഇനി രണ്ട് പരിപാടികൾ കൂടി മാത്രമാണ്. ഈ ഈ ഒന്ന് സമാപന സമ്മേളനമാണ്. അതിനു മുമ്പ് ആ പ്രദേശത്തെ അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയായിട്ടുള്ള മുഴുവൻ പൗരന്മാരെയും സ്കൂളിൽ വിളിച്ച് അവർക്ക് ഒരു ഓണപ്പുടവ നൽകി ആദരിക്കലും അവർക്കൊരു ആരോഗ്യ ക്ലാസ് കൊടുക്കലും ആയിട്ട് രണ്ടാം തീയതി ഒരു പരിപാടി വെച്ചിട്ടുണ്ട്.
Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.